രേവതിയുടെയും പുതിയൊരു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് കാണണേ. ഇന്ന് നമ്മൾ പറയാൻ വേണ്ടി പോകുന്നത് ശ്രുതിയാണ് ആദിയുടെ അമ്മ എന്നുള്ള സത്യം നമ്മുടെ ചന്ദ്രമതി തിരിച്ചറിയുന്ന എപ്പിസോഡാണ് കേട്ടോ. ചന്ദ്രമതി പുതിയതായിട്ട് ഡാൻസ് ക്ലാസ് ഒക്കെ ആരംഭിച്ചിട്ടുണ്ട് കേട്ടോ. ആ ഡാൻസ് ക്ലാസ്സിൽ പിള്ളേരാണെന്നുണ്ടെങ്കിൽ സ്കൂളിൽ ആനുവൽ ഡേ നടന്ന സമയത്ത് അവർ ഭരതനാട്യം കളിച്ച കാര്യങ്ങളെക്കുറിച്ചുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ ചന്ദ്രമതിക്ക് കാണിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ആ വീഡിയോൻ്റെ ഇടയ്ക്കാണ് ആദി ബെസ്റ്റ് സ്റ്റുഡൻറ്റ് അവാർഡ് മേടിക്കുന്നത് കേട്ടോ. ആദിയുടെ ഫോട്ടോ കാണുമ്പോഴേക്കും നമ്മുടെ ചന്ദ്രമതിക്കാണെന്നുണ്ടെങ്കിൽ ആ ഇവനെ എനിക്കറിയാന്നുള്ള മട്ടിലിങ്ങനെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പ്രൈസ് മേടിക്ക കൊടുക്കുന്ന സമയത്ത് പാരൻസിൻ്റെ അടുത്തും കൂടി വരാൻ വേണ്ടി പറയാണ് കേട്ടോ സ്റ്റേജിലേക്ക്. ആ സമയത്ത് ആദ്യം വിമല കയറി ചെല്ലുന്നത് കാണിക്കുന്നുണ്ട് കേട്ടോ. ആ ഇവരെ എനിക്കറിയാം, ഇവര് രേവതി പണ്ട് കുളത്തിൽ വീണ സമയത്ത് ഈ കുട്ടിയായിരുന്നു അവളെ രക്ഷിച്ചിട്ടുണ്ടായിരുന്നത്. പലതവണ എൻ്റെ വീട്ടിലേക്ക് വന്നിട്ടുണ്ടെന്നുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ പാമ്പയുടെ അടുത്തും അതുപോലെ ഫ്രണ്ട്സ് ആ പിള്ളേരുടെ അടുത്തൊക്കെ ആയിട്ട് വലിയ പൊങ്ങച്ചത്തോട് കൂടിയിട്ട് നമ്മുടെ ചന്ദ്രമതി പറയാണ് കേട്ടോ. അങ്ങനെ വീഡിയോയിൽ അടുത്തതായിട്ട് പാരൻ്റായിട്ട് കയറി വരുന്നത് നമ്മുടെ ശ്രുതിയായി ആണ് കേട്ടോ. ശ്രുതിയെ കാണുമ്പോൾ ചന്ദ്രമതി ഇങ്ങനെ ഷോക്കായിട്ട് നിൽക്കുവാണേ. അത്രയും നേരം ആ കുട്ടികൾ കയ്യിൽ ഫോൺ വെച്ചിട്ട് ഇങ്ങനെ കാണിച്ചു കൊടുക്കുകയായിരുന്നു കേട്ടോ ചന്ദ്രമതിക്ക്. ആ രംഗം കാണുമ്പോഴേക്കും ചന്ദ്രമതി അവരുടെ കയ്യിൽ നിന്ന് ഫോൺ മേടിച്ചിട്ട് ഒന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് വീണ്ടും മേടിച്ച് നോക്കുവാണ് കേട്ടോ. ഇതെന്താണ് ആദിയുടെ അമ്മയുടെ സ്ഥാനത്ത് ശ്രുതി പോയി നിൽക്കുന്നത്? പാരന്റാന്ന് പറഞ്ഞിട്ട് അവളെയാണല്ലോ വിളിച്ചത്. ഇവിടെ എന്തൊക്കെയാ നടക്കുന്നത് എന്നുള്ള കാര്യമൊക്കെ മനസ്സിൽ ചിന്തിച്ചും കൊണ്ട് ഭാമയ്ക്ക് ഈ വീഡിയോ കൊണ്ട് കാണിച്ചു കൊടുക്കുകയാണ് കേട്ടോ. ഈ വീഡിയോ കാണുമ്പോഴേക്കും ഭാമയും ചന്ദ്രമതിയുടെ അടുത്ത് ചോദിക്കാണ് കേട്ടോ, എന്താ ചന്ദ്ര ഇത് എന്ന്. അത് തന്നെയാണ് ഭാമയെ ഞാനും ചിന്തിക്കുന്നത്. നിന്റെ വാക്കും കേട്ടിട്ട് അവളെ എൻ്റെ മോന് കല്യാണം കഴിച്ചിട്ട് കൊടുത്തതിന് ശേഷം എന്തെല്ലാം കാര്യങ്ങളാണ് നടക്കുന്നത്. ഇവൾ എന്തിനാണ് ആദിയുടെ അമ്മയെന്ന് പറഞ്ഞുകൊണ്ട് ആ സ്റ്റേജിൽ പോയി നിൽക്കുന്നത്? ഒന്നും മനസ്സിലാകുന്നില്ലല്ലോ. അങ്ങനെയാണെങ്കിൽ ചന്ദ്രൻ നമുക്ക് പോയിട്ട് ശ്രുതിയുടെ അടുത്ത് ചോദിച്ചാലോ എന്താ സംഭവം എന്നുള്ള കാര്യത്തെക്കുറിച്ച്. നമ്മൾ പോയിട്ട് ശ്രുതിയുടെ അടുത്ത് ചോദിച്ചു കഴിഞ്ഞാൽ അവള് സത്യം പറയോ ഭാമയെന്ന് ചോദിക്കുകയാണ് ചന്ദ്ര. അവൾ എന്തെങ്കിലും ഉടായിപ്പൊക്കെ പറഞ്ഞിട്ട് ഒഴിഞ്ഞു മാറും. എങ്ങനെയെങ്കിലും നമുക്കിതിന്റെ സത്യം എന്താന്നുള്ള കണ്ടെത്തണം. അല്ല ഇത് ഏതാ സ്കൂൾ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ആ പിള്ളേര് പറഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതേ സ്കൂളിൽ തന്നെയാണ് നമ്മുടെ രവി കുറച്ച് നാളായിട്ട് ജോലിക്ക് പോകുന്നത് കേട്ടോ. അവിടെ അഡ്മിനിസ്ട്രേറ്റീവിന്റെ കാര്യങ്ങളൊക്കെ നോക്കാൻ വേണ്ടിയിട്ട് ഡെയിലി വേജസ് എന്ന് പറഞ്ഞതുപോലെയാണ് നമ്മുടെ രവി അവിടെ വർക്ക് ചെയ്യാൻ വേണ്ടി പോകുന്നത്. രവിയേട്ടനും അതേ സ്കൂളിൽ തന്നെയാണല്ലോ വർക്ക് ചെയ്യുന്നത്. ഓഫീസ് അഡ്മിനായിട്ട് ഡെയിലി ഇവർ പോയിക്കൊണ്ടിരിക്കുന്നത് ആ സ്കൂളിലേക്കല്ലേ. ഇവിടെയാണ് ആദ്യം പഠിക്കുന്നതെന്നുള്ള കാര്യം രവിയേട്ടന് അറിയോ എന്നുള്ള കാര്യത്തെക്കുറിച്ച് നമുക്ക് പോയിട്ട് അന്വേഷിക്കാം. ഇവൾ എന്തിനായിരിക്കും അവിടെ പോയി നിൽക്കുന്നത്? എന്തായാലും ചന്ദ്ര നീ ടെൻഷൻ ആവൊന്നും വേണ്ട, നമുക്ക് കാര്യങ്ങൾ എന്തൊക്കെയാന്നുള്ള കാര്യം അന്വേഷിക്കാം. അതേ പാമേ, ഇന്ന് ബുധനാഴ്ചയല്ലേ, രവിയേട്ടൻ സ്കൂളിൽ പോയിട്ടുണ്ട്, നമുക്കെന്തായാലും അവിടെ പോയിട്ട് കാര്യങ്ങൾ അന്വേഷിക്കാം. അതുമാത്രമല്ല ആ സ്റ്റുഡൻസിൻ്റെ അടുത്താണെന്നുണ്ടെങ്കിൽ ആ വീഡിയോ വാട്സപ്പിൽ ചന്ദ്രമതിക്ക് അയച്ചു കൊടുക്കാനും പറയുന്നുണ്ട്. അങ്ങനെ ചന്ദ്രമതിയും ഭാമയും കൂടി ചേർന്നിട്ട് സ്കൂളിലേക്ക് പോവാണ്. അവിടെ ചെന്നിട്ട് രവീന്ദ്രനെ കാണണോ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അവിടുത്തെ ഒരു സ്റ്റാഫിൻ്റെ അടുത്ത് നിങ്ങൾ ആരാന്ന് ചോദിക്കുമ്പോൾ രവീന്ദ്രന്റെ ഭാര്യയാണെന്നുള്ള കാര്യം ചന്ദ്രമതി പറയുകയാണ്. അങ്ങനെ അവർ പോയിട്ട് രവിയുടെ അടുത്ത് വൈഫ് വന്നിട്ടുണ്ട് എന്നുള്ള കാര്യം പറയുമ്പോൾ രവി ചന്ദ്രയെ കാണാൻ വേണ്ടിയിട്ട് പുറത്തേക്ക് ഇറങ്ങി വരുന്നുണ്ട്. എന്താ ചന്ദ്രയെ നീ സ്കൂളിലേക്കൊക്കെ വന്നതെന്നുള്ള കാര്യം ചോദിക്കുന്നുണ്ട്. രവിയേട്ടനെ കാണാൻ വേണ്ടി വന്നാന്ന് പറയാണ് കേട്ടോ. എന്താ നീ ഇവിടെ അടുത്തെവിടെയെങ്കിലും എന്തെങ്കിലും ആവശ്യത്തിന് വേണ്ടി വന്നതാണോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ഞാൻ രവിയേട്ടൻ്റെ അടുത്തൊരു പ്രധാനപ്പെട്ട കാര്യം പറയാൻ വേണ്ടി വിളി വന്നതാണ്. എന്താണെങ്കിലും ചന്ദ്രയെ വീട്ടിലെത്തിയതിനു ശേഷം സംസാരിച്ചാൽ പോരെ എന്നുള്ള കാര്യം രവി ചോദിക്കുമ്പോൾ അല്ല രവിയേട്ടാ, ഒരു പ്രധാനപ്പെട്ട കാര്യം കാണിച്ചു തരാൻ വേണ്ടിയിട്ടാ എന്ന് പറഞ്ഞിട്ട് ആ വീഡിയോ കാണിച്ചു കൊടുക്കുവാണ് കേട്ടോ. ഈ വീഡിയോ കാണുന്ന സമയത്ത് രവിയും ഭയങ്കരമായിട്ട് ഷോക്ക് ആവുന്നുണ്ട് കേട്ടോ. എന്താ ചന്ദ്രൻ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അറിയില്ല രവിയേട്ടാ, എനിക്കൊന്നും മനസ്സിലാകുന്നില്ല, എനിക്കെന്തോ ഭയങ്കര പേടിയാവുന്നു. ഇവളെക്കുറിച്ച് ഓരോ ദിവസം ഓരോ ദിവസം കൂടുന്തോറും ഓരോരോ കാര്യങ്ങളാണ് പുറത്തു വരുന്നത്. എനിക്കെന്തോ വലിയ സംശയം തോന്നുന്നുണ്ട് ഈ കാര്യത്തില്. ചന്ദ്ര ഒരുപക്ഷെ ഈ ആദി നമ്മുടെ വീട്ടിലേക്ക് ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ടല്ലോ, അതുകൊണ്ട് ചിലപ്പം ശ്രുതി ഫംഗ്ഷന് പങ്കെടുത്തതാവും എന്നുള്ള കാര്യം പറയുമ്പോൾ ഫംഗ്ഷന് വന്നോട്ടെ അല്ലെങ്കിൽ പോയി കണ്ടോട്ടെ, ഇതൊന്നും വേണ്ടാന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ പാരൻസിനെ വിളിക്കുന്ന സമയത്ത് ഇവളെന്തിനാ അവന്റെ കൂടെ പോയിങ്ങാണ്ട് സ്റ്റേജിൽ നിൽക്കുന്നത്? എന്തൊക്കെയാന്ന് എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. നിങ്ങളും നിങ്ങളുടെ അമ്മയും കൂടി ചേർന്നിട്ടാണ് ഞാൻ അവളെ പിടിച്ച് പുറത്താക്കാൻ വേണ്ടി പറഞ്ഞിട്ടും വീണ്ടും ആ വീട്ടിൽ തന്നെ നിർത്തിയത്. ഇവള് ഇനിയും എന്തെല്ലാം കാര്യങ്ങൾ മറയ്ക്കുന്നുണ്ട് എന്നുള്ള കാര്യം ഉറപ്പാണ്. ഇതിന്റെ സത്യാവസ്ഥ എന്താന്നുള്ള കാര്യം അറിഞ്ഞേ പറ്റുള്ളൂ. ആദി ഇവിടെയാണോ പഠിക്കുന്നതെന്നുള്ള കാര്യം ചോദിക്കുന്നുണ്ട് കേട്ടോ. ഇത് കേൾക്കുമ്പോൾ രവി പറയുന്നുണ്ട്, അതെ നിനക്കറിയില്ലായിരുന്നോ എന്നുള്ള കാര്യം ചോദിക്കുകയാണ് ചന്ദ്രന്റെ അടുത്ത്. നിങ്ങളല്ലെങ്കിലും എല്ലാ കാര്യവും എൻ്റെ അടുത്ത് വന്ന് പറയാറുണ്ടോ? സച്ചിക്കും രേവതിക്കും ഇതിനെക്കുറിച്ച് അറിയാലോ എന്ന് രവി പറയുമ്പോൾ അവരറിഞ്ഞിട്ട് എന്താ കാര്യം? സച്ചിയുടെയും രേവതിയുടെയും പേര് പറയുമ്പോഴേക്കും ചന്ദ്രമതിക്ക് മറ്റൊരു കാര്യം കൂടി ഓർമ്മ വരികയാണ് കേട്ടോ. സച്ചിയും രേവതിയും കൂടി ചേർന്നിട്ട് ആദിയെ ദത്തെടുക്കുന്ന കാര്യത്തെക്കുറിച്ചിട്ട് മുമ്പൊരു സംസാരം ഉണ്ടായിട്ടുണ്ട് വീട്ടില്. ശ്രുതിയുടെ സ്ഥാനത്ത് സച്ചിയും രേവതിയാണ് വന്ന് അവിടെ പാരൻസിന്റെ പകരം നിന്നതെന്ന് വെച്ചാൽ എനിക്ക് കാര്യങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ശ്രുതി ഒരിക്കലും അവിടെ നിന്നത് അതെത്ര എത്ര എനിക്ക് വിശ്വസനീയമായിട്ട് തോന്നുന്നില്ല. എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്. അതുമാത്രമല്ല അവർ വീട്ടിലേക്ക് വന്ന സമയത്ത് അവൾ മുഖം കൊടുത്ത് സംസാരിക്കുന്നത് പോലും ഞാൻ ഇത്രയും ദിവസമായിട്ട് കണ്ടിട്ടില്ല. അതെ ചന്ദ്രേ, എനിക്കും ചെറിയൊരു സംശയം തോന്നുന്നുണ്ട്. എന്തായാലും ആദിയുടെ പാരൻസിന്റെ ഡീറ്റെയിൽസ് ഇവിടെ ഉണ്ടാവുമല്ലോ ലെക്ചറിനകത്ത്. ഞാൻ അവിടെ പോയിട്ട് എന്തൊക്കെയാ ഡീറ്റെയിൽസ് എന്നുള്ള കാര്യം ഒന്ന് പോയി നോക്കിയിട്ട് വരാം എന്ന് പറയണേ. അത് പ്രകാരം തന്നെ ഓഫീസിൽ ചെന്നിട്ട് ആദിയുടെ ഡീറ്റെയിൽസ് എടുക്കുകയും അതിൽ പാരന്റിന്റെ പേരും അഡ്രസ്സും ഫോൺ നമ്പറും ഒക്കെ എടുക്കുന്നുണ്ട് കേട്ടോ നമ്മുടെ. അതിനുശേഷം അതുമായിട്ട് ചന്ദ്രയ്ക്ക് അരികിലേക്ക് വരുവാണേ. പേര് അതിനകത്ത് എഴുതിയിരിക്കുന്നത് കല്യാണി എന്നാണല്ലോ, ഒരിക്കലും ശ്രുതി എന്നല്ലല്ലോ. അതുകൊണ്ട് ഇവർക്ക് കാര്യം മനസ്സിലാവുന്നില്ല കേട്ടോ. അഡ്രസ്സും അത്ര പരിചയമുള്ളൊരു അഡ്രസ്സ് പോലെ തോന്നുന്നില്ല.
പക്ഷെ ഫോൺ നമ്പർ അത് കറക്റ്റായിട്ട് നമ്മുടെ ശ്രുതിയുടെ തന്നെയാണ് കേട്ടോ എഴുതിയിരിക്കുന്നത്. ഇപ്പൊ കണ്ടില്ലേ രവിയേട്ടാ, എൻ്റെ സംശയം സത്യമായില്ലേ? ഇവളുടെ ഫോൺ നമ്പർ തന്നെയാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അഡ്രസ്സ് ഇതിനകത്ത് തന്നിട്ടില്ലേ? എന്തായാലും നമുക്ക് ഈ അഡ്രസ്സിൽ പോയിട്ടൊന്ന് അന്വേഷിച്ചാലോ? ചന്ദ്രൻ നീ ധൃതി പിടിച്ചിട്ട് ഓരോരോ പ്രശ്നങ്ങളിൽ പോയി ചാടാൻ വേണ്ടി നിൽക്കണ്ട, നമുക്ക് എന്തായാലും പതിയെ കാര്യങ്ങളൊക്കെ അന്വേഷിക്കാം. സമാധാനമായിട്ടിരിക്കാൻ പറയുമ്പോഴേക്കും ചന്ദ്ര പറയുന്നുണ്ട് കേട്ടോ, ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞിട്ട് എൻ്റെ മോൻ്റെ ജീവിതമാണ് നശിക്കാൻ വേണ്ടി പോകുന്നത്. ഇവളുടെ വാക്കും കേട്ടിട്ട് അവൾ പണക്കാരിയാണെന്ന് വിചാരിച്ചും കൊണ്ട് സുധിക്ക് അവളെ കല്യാണം കഴിച്ചു കൊടുത്തു. ഇപ്പൊ പണക്കാരിയല്ല എന്നുള്ള സത്യം മനസ്സിലായില്ലേ? ഇനിയും അവളുടെ പിന്നിൽ എന്തെല്ലാം സത്യങ്ങളുണ്ട് എന്നുള്ള കാര്യം ദൈവത്തിന് മാത്രമേ അറിയുള്ളൂ. എന്തായാലും സുധിയുടെ ജീവിതം തകർക്കാൻ വേണ്ടിയിട്ട് ഞാൻ തയ്യാറല്ല. എന്നിട്ട് ആ അഡ്രസ്സുമായിട്ട് നമ്മുടെ ഭാമയും കൂട്ടിയിട്ട് ചന്ദ്രമതി തേടി പോവാണ് കേട്ടോ ചെയ്യുന്നത്. അവിടെ ചെല്ലുന്ന സമയത്ത് വിമല മാത്രമാണല്ലോ ഉള്ളത്. വിമലയ്ക്ക് ചന്ദ്രമതിയെ നന്നായിട്ട് അറിയാലോ. കണ്ട ഉടനെ തന്നെ എന്താ ഇവിടെ വരൂ എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര സ്വീകരിക്ക ഇരുത്തലൊക്കെ ഉണ്ട് കേട്ടോ. എന്താ പെട്ടെന്ന് ഇങ്ങോട്ടൊരു യാത്ര എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ പെട്ടെന്ന് പെട്ടെന്നാണല്ലോ ഓരോരോ കാര്യങ്ങൾ അറിയാൻ വേണ്ടി സാധിക്കുന്നത്. അതുകൊണ്ടാണ് പെട്ടെന്ന് വന്നത്. അങ്ങനെ ചന്ദ്രമതി മനഃപൂർവ്വം അവരെ അവിടെ നിന്ന് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് വെള്ളം എടുത്തുകൊണ്ട് വരാൻ വേണ്ടി പറയുന്നുണ്ട്. ആ ശരി ഞാൻ എടുത്തിട്ട് വരാം എന്ന് പറഞ്ഞ് വിമല ഉള്ളിലേക്ക് പോകുമ്പോഴേക്കും ചന്ദ്രമതി ഭാമേൻ്റെ അടുത്ത് പറയുന്നുണ്ട്, നീ നോക്ക്, ആ കുട്ടിയും അതുപോലെ തന്നെ ശ്രുതിയുമായിട്ടുള്ള എന്തെങ്കിലും ഫോട്ടോസോ കാര്യങ്ങളോ എവിടെയെങ്കിലും ഉണ്ടോ എന്നുള്ള കാര്യം നോക്കാൻ വേണ്ടി പറയാണ് കേട്ടോ. അങ്ങനെ അവരുടെ റൂമിന്റെ അവിടേക്ക് ഇങ്ങനെ നോക്കുകയാണ് കേട്ടോ ഭാമ. ആ സമയത്തുണ്ട് ശ്രുതിയും അതുപോലെ തന്നെ ആദിയും കുട്ടിയായിരിക്കുമ്പോഴുള്ള ഫോട്ടോസും ശ്രുതിയും ആദ്യം വലുതായിട്ടുള്ള ഫോട്ടോസും അങ്ങനെ കുറേ ഫോട്ടോസൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. ഇത് കാണുമ്പോഴേക്കും ഭാമ ആകെ ഞെട്ടുകയും ചന്ദ്രമതി വിളിച്ച് കാണിച്ചു കൊടുക്കുകയും ചെയ്യുന്നുണ്ട് കേട്ടോ. അങ്ങനെ ആ ഫോട്ടോ പോയിട്ട് ഭാമ എടുത്ത് കയ്യിൽ പിടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും വിമല വെള്ളമായിട്ട് വരുന്നുണ്ട്. വെള്ളം കുടിച്ചതിന് ശേഷം നിങ്ങൾക്ക് ശ്രുതിയെ അറിയോ എന്നുള്ള കാര്യം ചോദിക്കുകയാണെ. ശ്രുതിയോ, ആരാ ശ്രുതി എന്നുള്ള കാര്യം വിമല ചോദിക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾ ചുമ്മാ നടിക്കൊന്നും വേണ്ട, കാര്യങ്ങളെല്ലാം അറിഞ്ഞിട്ട് തന്നെയാണ് ഞങ്ങൾ ഇങ്ങോട്ട് വന്നതെന്ന് പറഞ്ഞിട്ട് ആ ഫോട്ടോ എടുത്തിട്ട് കാണിച്ചു കൊടുക്കുകയാണ് കേട്ടോ. ഇത് കണ്ടിട്ട് വിമല ആകെ ഷോക്കായിട്ട് നിൽക്കുന്ന രംഗത്തോട് കൂടിയിട്ടാണ് മറ്റൊരു എപ്പിസോഡിന്റെ രംഗം അവസാനിക്കുന്നത്.